നിങ്ങൾ കേരളത്തിൽ നിന്നും MGR Chennai സെൻട്രലിലേക്ക് യാത്ര പോകാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. സേവ് ചെയ്ത് വെച്ചോ, അല്ലെങ്കിൽ പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുത്തോളൂ. കേരളത്തിൽ നിന്ന് മുഴുവൻ ട്രെയിനുകളും ഞാൻ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നതാണ്. ട്രിവാൻഡ്രം സെൻട്രലിൽ നിന്ന് തന്നെ തുടങ്ങാം. എല്ലാ ദിവസവും വൈകുന്നേരം 3 മണിക്ക് ട്രിവാൻഡ്രത്ത് നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ നമ്പർ 12624 MGR Chennai central മെയിലാണ്. ഇത് കോട്ടയം വഴിയുള്ള ട്രെയിനാണ്. ട്രിവാൻഡ്രം സെൻട്രലിൽ നിന്ന് ഡെയിലി സർവീസ് നടത്തുന്ന രണ്ട് ട്രെയിനുകളാണുള്ളത്. അതിൽ ഒന്നാമത്തേത് ഇതാണെങ്കിൽ രണ്ടാമത്തേത് വരുന്നത് വൈകുന്നേരം 5:15-ന് സർവീസ് നടത്തുന്ന 12696 MGR Chennai Central Super Fast Express ആണ്. ഇതും കോട്ടയം വഴിയാണ് സർവീസ് നടത്തുന്നത്. ഇനി ട്രിവാൻഡ്രം സെൻട്രൽ നിന്നുള്ള വീക്ക്ലി ട്രെയിനുകൾ നോക്കുകയാണെങ്കിൽ ട്രെയിൻ നമ്പർ 22208 ഉണ്ട്. അത് ഞായറാഴ്ചയും ബുധനാഴ്ചയും രാത്രി 7:15-ന് ട്രിവാൻഡ്രം സെൻട്രൽ നിന്ന് പുറപ്പെടുന്നു. MGR Chennai Central Super AC Express ആണിത്. ട്രിവാൻഡ്രം സെൻട്രൽ നിന്ന് ചെന്നൈയിലേക്ക് വീക്ക്ലി സർവീസ് നടത്തുന്ന അടുത്ത ട്രെയിനാണ് ട്രെയിൻ നമ്പർ 12698. ഇത് എല്ലാ ശനിയാഴ്ചയും രാത്രി 7:15-ന് ട്രിവാൻഡ്രം സെൻട്രൽ നിന്ന് MGR സെൻട്രലിലേക്ക് പുറപ്പെടുന്നു. MGR Chennai Central Weekly Super Fast Express ആണിത്. ഇത്രയും ട്രെയിനുകളാണ് ട്രിവാൻഡ്രം സെൻട്രൽ നിന്ന് പുറപ്പെടുന്നത്. ഇനി കൊച്ചുവേളി അഥവാ ട്രിവാൻഡ്രം നോർത്തിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിനുകൾ നോക്കിയാൽ ആദ്യം വരുന്നത് ട്രെയിൻ നമ്പർ 22648 ആണ്. കോർബ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ആണ്. ഇത് തിങ്കൾ, വ്യാഴം ദിവസങ്ങളിൽ രാവിലെ 6:15-ന് കൊച്ചുവേളിയിൽ നിന്ന് പുറപ്പെടുന്നു. കൊച്ചുവേളിയിൽ നിന്നും ചെന്നൈ സെൻട്രലിലേക്ക് മൊത്തം മൂന്ന് ട്രെയിനുകളാണ് സർവീസ് നടത്തുന്നത്. അതിൽ രണ്ടാമത്തെ ട്രെയിൻ വരുന്നത് ട്രെയിൻ നമ്പർ 12512 രപ്തി സാഗർ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ആണ്. ഞായർ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. ഇനി മൂന്നാമത്തെ ട്രെയിൻ വരുന്നത് ട്രെയിൻ നമ്പർ 22646 അഹല്യ നഗരി സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ആണ്. ഇത് എല്ലാ ശനിയാഴ്ചയും രാവിലെ 6:35-ന് ട്രിവാൻഡ്രം നോർത്തിൽ നിന്ന് പുറപ്പെടുന്നു. ഇനി കൊല്ലത്തുനിന്നും MGR Chennai സെൻട്രലിലേക്ക് സർവീസ് നടത്തുന്ന ട്രെയിൻ നോക്കിയാൽ ട്രെയിൻ നമ്പർ 06122 Chennai Central Special Fare AC സ്പെഷ്യലാണ്. ഇത് വ്യാഴാഴ്ച വൈകുന്നേരം 4:40-നാണ് സർവീസ് നടത്തുന്നത്. ഇനി ആലപ്പുഴയിൽ നിന്നും ഡെയിലി സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണ് ട്രെയിൻ നമ്പർ 13352 ധൻബാദ് എക്സ്പ്രസ്. ഇതെല്ലാ ദിവസവും രാവിലെ 6 മണിക്കാണ് പുറപ്പെടുന്നത്. ആലപ്പുഴയിൽ നിന്നുള്ള രണ്ടാമത്തെ സർവീസ് വരുന്നത് ട്രെയിൻ നമ്പർ 22640 ആണ്. ഇത് MGR Chennai Central Super Fast Express ആണ്. ഇത് ഡെയിലി സർവീസ് നടത്തുന്നു വൈകുന്നേരം 3:20-ന്. ഇനി എറണാകുളം ജംഗ്ഷനിൽ നിന്ന് സർവീസ് നടത്തുന്ന ട്രെയിനാണ് ട്രെയിൻ നമ്പർ 12522 രപ്തി സാഗർ എക്സ്പ്രസ് ആണ്. ഇത് എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ 10:50-ന് പുറപ്പെടുന്നു. അടുത്ത ട്രെയിൻ വരുന്ന train number 22638 West Coast Super Fast Express ആണ്.
ഇത് മംഗളൂരു സെൻട്രൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ട്രെയിനാണ്. ഉച്ചയ്ക്ക് 11:45-ന് സ്റ്റാർട്ട് ചെയ്ത് അടുത്ത സ്റ്റോപ്പ് വരുന്നത് കാസർഗോഡ്, കാഞ്ഞങ്ങാട്, നീലേശ്വരം, പയ്യന്നൂർ, കണ്ണൂർ, തലശ്ശേരി, വടകര, കോഴിക്കോട്, പരപ്പനങ്ങാടി, തിരൂർ, കുറ്റിപ്പുറം, ഷൊർണൂർ ജംഗ്ഷൻ, ഒറ്റപ്പാലം, പാലക്കാട് ജംഗ്ഷൻ. ഇങ്ങനെയാണ് സ്റ്റോപ്പുകൾ വരുന്നത് കേരളത്തിൽ. പാലക്കാട് ജംഗ്ഷൻ ടച്ച് ചെയ്ത് പോകുന്ന അടുത്ത ട്രെയിൻ വരുന്നത് ട്രെയിൻ നമ്പർ 12602 MGR Chennai central മെയിലാണ്. ഇതും മാംഗ്ലൂർ സെൻട്രൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഉച്ചയ്ക്ക് 1:55-ന് മാംഗ്ലൂർ സെൻട്രലിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്താൽ പിന്നീട് സ്റ്റോപ്പ് വരുന്നത് മഞ്ചേശ്വരം, കാസർഗോഡ്, കാഞ്ഞങ്ങാട്, ചെറുവത്തൂർ, പയ്യന്നൂർ, പഴയങ്ങാടി, കണ്ണൂർ, തലശ്ശേരി, മാഹി, വടകര, കൊയിലാണ്ടി, കോഴിക്കോട്, ഫറൂഖ്, പരപ്പനങ്ങാടി, താനൂർ, തിരൂർ, കുറ്റിപ്പുറം, പട്ടാമ്പി, ഷൊർണൂർ ജംഗ്ഷൻ, ഒറ്റപ്പാലം, പാലക്കാട് ജംഗ്ഷൻ. ഇതിന് സ്റ്റോപ്പുകളുടെ എണ്ണവും കൂടുതലാണ്. ഇനി MGR Chennai സെൻട്രലിലേക്ക് സർവീസ് നടത്തുന്നതും പാലക്കാട് ജംഗ്ഷൻ വഴി കടന്നു പോകുന്നതുമായ അടുത്ത ട്രെയിനാണ് 12686. ഇതും സ്റ്റാർട്ട് ചെയ്യുന്നത് മംഗളൂരു സെൻട്രലിൽ നിന്നാണ്. വൈകുന്നേരം 4:55-ന് സ്റ്റാർട്ട് ചെയ്താൽ കാസർഗോഡ്, കാഞ്ഞങ്ങാട്, നീലേശ്വരം, പയ്യന്നൂർ, കണ്ണൂർ, തലശ്ശേരി, വടകര, കോഴിക്കോട്, തിരൂർ, ഷൊർണൂർ, പാലക്കാട്. ഇങ്ങനെയാണ് കേരളത്തിലെ സ്റ്റോപ്പുകൾ വരുന്നത്.